നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഒരിക്കൽ മഹാത്മാവായ ഒരു സന്യാസി തോളിലൊരു ഭാണ്ഡവുമായി നടന്നു പോകുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം യുവാക്കൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, സ്വാമി, സന്യാസം എന്നാൽ എന്താണ്? ഉടൻ സന്യാസി തൻ്റെ തോളിലുണ്ടായിരുന്ന ഭാണ്ഡം പെട്ടെന്ന് നിലത്തിട്ടിട്ടു നടന്നു നീങ്ങി. യുവാക്കൾ പുറകെ ചെന്നു വീണ്ടും ചോദിച്ചു, സന്യാസം എന്നാൽ എന്താണ്? മഹാത്മാവ് പറഞ്ഞു, കണ്ടില്ലേ ഞാൻ ഭാണ്ഡം നിലത്തിട്ടത്? ഒന്നാമതായി ഞാനെന്നും എൻ്റേതെന്നുമുള്ള എൻ്റേതെന്നുമുള്ളതിനെ ഉപേക്ഷിക്കലാണ് സന്യാസം. അതിനുശേഷം എന്താണ്? യുവാക്കൾ വീണ്ടും ചോദിച്ചു. ചോദ്യം കേട്ട ഉടൻ സന്യാസി തിരികെ വന്ന് ആ ഭാണ്ഡം വീണ്ടും തോളിലേറ്റി നടന്നു. ഇതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലാകാതെ യുവാക്കൾ സന്യാസിയോട് വീണ്ടും ചോദിച്ചു, സ്വാമി, ഞാനെന്നും എൻ്റേതെന്നും ഉപേക്ഷിച്ച ശേഷം എന്താണ്? ഒന്ന് പറഞ്ഞു തരൂ. മഹാത്മാവ് പറഞ്ഞു, കണ്ടില്ലേ ഞാൻ ഭാണ്ഡം വീണ്ടും തോളിലിട്ടത്? ഞാനെന്നും എൻ്റേതെന്നും ഉപേക്ഷിച്ച ശേഷം ലോകമാകുന്ന ഭാണ്ഡം ചുമലിലേറ്റുക. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും തൻ്റേതുപോലെ കണ്ട് അവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥ സന്യാസം. ആ ഭാണ്ഡത്തിന് ഭാരം ഉണ്ടാവില്ല. കാരണം സ്നേഹം ഉള്ളിടത്ത് ഭാരം അനുഭവപ്പെടുകയില്ല. ഒരു കുഞ്ഞിനെ നോക്കുന്നത് ആയയ്ക്ക് അയാ ആയാസമുള്ളതായി തോന്നാമെങ്കിലും ഒരമ്മയ്ക്ക് അതൊരു ആനന്ദാനുഭവമാണ്. ഇതുപോലെ സ്നേഹം ഉള്ളിടത്ത് ഒന്നും ഒരു ഭാരമല്ല. എന്നാൽ നിസ്വാർത്ഥമായി ലോകത്തെ സേവിക്കണമെങ്കിൽ ആദ്യം സ്വയം ശക്തരാകേണ്ടതുണ്ട്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മശക്തിയെ ഉണർത്തുന്നതിലൂടെ മാത്രമേ ശരിയായ പരിവർത്തനവും സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരവും ഉണ്ടാകൂ എന്നു വിവേകാനന്ദ സ്വാമികൾ ഓർമ്മിപ്പിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.